Hi friends, Abhilash Chembath Travel Food സൈക്കോളജിയുടെ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാടിൻ്റെ ഉൾക്കാഴ്ചകൾ സീരീസിൽ നമ്മൾ നിൽക്കുന്നത് കല്ലേക്കാട് ബ്ലോക്കിനടുത്തുള്ള കുറിച്ചിമല ശിവക്ഷേത്രത്തിലാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും മാത്രം അനുഭവ സമ്പത്തിൻ്റെ നിധി കുംഭം തന്നെയാണ് ഈ ക്ഷേത്ര കോംപ്ലക്സ് എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ ഒരുപാട് നൊസ്റ്റാൾജിയ ഉണ്ട്, ഒരുപാട് സസ്പെൻസ് ഉണ്ട്, ഒരുപാട് കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളിലേക്ക് പോവാം. പൂർണ്ണമായിട്ടും വീഡിയോ കാണണം. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയ കൂട്ടുകാർ ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുമല്ലോ. Stay tuned. നമ്മളങ്ങനെ ഈ അമ്പലത്തിലേക്ക് വരുന്ന റൂട്ട് എന്ന് പറയുന്നത് ഫ്രണ്ട് കാണിച്ചോളൂ. നമ്മൾ കല്ലേക്കാട് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഹ്യുണ്ടായി സർവീസ് സെൻ്ററൊക്കെ ഉണ്ട്. അത് എത്തുന്നതിന് തൊട്ട് മുമ്പേ റൈറ്റ് സൈഡിൽ ഹ്യുണ്ടായി സർവീസ് സെൻറ്റർ കാണാം. അല്ല, ഇത് പ്രീ ഓൺഡാണ്. അതിനുശേഷം തൊട്ട് മുമ്പേ ആയിട്ട് ലെഫ്റ്റിലേക്കൊരു വഴി കാണും. ഈ വഴിയുടെ ലാൻഡ് മാർക്ക് നോക്കുക, എന്താ ഭാരതി തീർത്ഥ വിദ്യാലയം എന്നുള്ളൊരു ബോർഡ് കാണാം. അതുവഴി നമ്മൾ ലെഫ്റ്റിലോട്ട് തിരിയുക. ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കിതുപോലെ ചെറിയൊരു ഇടുങ്ങിയ നാട്ടുവഴി കാണാം. അതിലൂടെ ഏതാണ്ട് കുറച്ച് ദൂരം മുന്നോട്ട് യാത്ര ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മൾ ഈ പോകുന്ന ടെമ്പിളിലോട്ട് നമുക്ക് ഈസിയായിട്ടും എത്താം. ഏതാണ്ട് ഒരു 100 മീറ്റർ മുന്നോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റൈറ്റിലോട്ടൊരു കയറ്റം കാണാം. നമുക്ക് അതുവഴി കയറി പോകണം. നല്ല ഗ്രാമ്യമായ അന്തരീക്ഷമാണ്, നല്ല അടിപൊളി ആംബിയൻസ് ആണ്. ഫ്രണ്ടിൽ പോകുന്ന എൻ്റെ സുഹൃത്തായിട്ടുള്ള പ്രസാദാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓട്ടോയിൽ നമുക്ക് നമ്മുടെ വഴികാട്ടിയായിട്ട് പോവുകയാണ്. ഒരു ട്രക്കിംഗ് എക്സ്പീരിയൻസ് ഒക്കെയാണ്. പക്ഷേ ഇടുങ്ങിയ റോഡൊക്കെയാണ്. ഞാൻ ചോദിച്ചു നടന്നു പോകണമെന്നുള്ള കാര്യം. പക്ഷേ പ്രസാദ് പറഞ്ഞു വേണ്ട, വണ്ടി പൊക്കോളും എന്നാണ് പുള്ളിക്കാരൻ ഉറപ്പായിട്ടും പറഞ്ഞത്. അപ്പോൾ നമ്മൾ അതിൽ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ഇത് കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. ഓ, അങ്ങ് സ്ട്രൈറ്റ് കയറണ്ടല്ലേ? ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല. എൻ്റെ ഭീകരത അതായിരുന്നു, ആ വഴിയാണെന്ന് ഞാൻ വിചാരിച്ചേ. അതല്ല നിഷ, എനിക്ക് ഇവിടുന്ന് റൈറ്റിലോട്ട് ചെയ്യണം. ഓ, this is okay. ഇത് വണ്ടി പോകും. ശരിയാ ശരിയാ ശരിയാ. താഴെ നോക്കിയപ്പോൾ അന്ന് ഞാൻ നേരെ അത് ഞാൻ ആകെ പേടിച്ചു, ഇവിടെ വണ്ടി കയറില്ലോ എന്നൊരു സംശയം. അപ്പം അങ്ങനെ ഇതുവഴി കൂടെയൊക്കെ ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ഇവിടെ സത്യം പറയുകയാണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ തിങ്ങി വസിക്കുന്ന ഒരു നല്ല ജനവാസ മേഖല തന്നെയാണ്. കല്ലേക്കാടാണ് കേട്ടോ സ്ഥലത്തിൻ്റെ പേര്, കല്ലേക്കാടാണ്. കല്ലേക്കാട് ബ്ലോക്കിൻ്റെ അടുത്താണ്. ലാൻഡ്മാർക്ക് നോക്കുകയാണെന്ന് വെച്ചാൽ കല്ലേക്കാട് ബ്ലോക്കിൻ്റെ ഏതാണ്ട് അടുത്തായിട്ട് വരും. നമുക്ക് പെട്ടെന്ന് പറയുമ്പോൾ അറിയാൻ വേണ്ടിയിട്ട്. സസ്പെൻസ് ആയിട്ടുള്ള ക്ഷേത്രമാണ്. ഭയങ്കര നൊസ്റ്റാൾജിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇവർ വരുമ്പോൾ നല്ല ടാറെല്ലാം അവസാനിച്ചു. നല്ല ഓഫ് റോഡ് പോലത്തെ നാട്ടുവഴിയാണ്. പക്ഷെ വഴി മുഴുവൻ ആൾക്കാർ വണ്ടി കയറ്റി നിർത്തിയിരിക്കുക, അതാ വലിയൊരു പ്രശ്നം. അങ്ങനെ വണ്ടി കയറ്റി നിർത്തിയാൽ എങ്ങനെ പോകും എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നമ്മൾ തരണം ചെയ്ത് പോയി. നല്ല പ്രശാന്ത സുന്ദരമായ ഗ്രാമം. കുറച്ച് സമയം ശാന്തമായി. ഇത് ഞങ്ങൾ വന്നത് ഒരു 10-11 മണി സമയത്താണ് രാവിലെ.
നമ്മുടെ സുഹൃത്തായിട്ട് പ്രസാദ് അങ്ങോട്ട് പോയിട്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്യാനും തിരിക്കാനൊക്കെ സൗകര്യമുണ്ടോ എന്ന് നോക്കി, കുഴപ്പമില്ല എന്ന് പുള്ളി നമുക്ക് ഗ്രീൻ സിഗ്നൽ തന്നു. നമ്മളതിനെ off road driving with Redigo പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ 5-6 പേരുണ്ട്. നമുക്ക് എൻ്റെ ഒരു ആശങ്ക ടയർ കുറച്ച് മോശമാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ വണ്ടിയുടെ. അതർവൈസ് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ടയർ മാറ്റാനായി നിൽക്കുന്ന സമയമാണ്. ഇതും സൈഡിലൊക്കെ നോക്കൂ, ഫുൾ ഈ പൈപ്പ് ലൈൻസൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ജലസേചനത്തിൻ്റെ ആയിരിക്കണം, അത് കണ്ടിന്യൂസ് അല്ല, എന്തോ പദ്ധതിയുടെ ഭാഗമായിട്ട് സൈഡിലിട്ടിരിക്കണം തോന്നുന്നത്. നല്ലൊരു ഫോറസ്റ്റ് റൈഡിങ് എക്സ്പീരിയൻസ്. എനിക്ക് മഴച്ചാറ്റുണ്ട് വെച്ചാൽ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ. നമ്മളങ്ങനെ കുറിച്ചിമല ക്ഷേത്രം കവർ ചെയ്യാൻ വേണ്ടി കുറിച്ചിമല ക്ഷേത്രത്തിൻ്റെ പ്രിമൈസസിലെത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള പൗരാണികത തുളുമ്പുന്ന രീതിയിലുള്ള അതിബൃഹത്തായിട്ടുള്ള ഒരു നൊസ്റ്റാൾജിയ നമുക്ക് കൊണ്ടുവരുന്ന ഒരു ക്ഷേത്ര പരിസരം തന്നെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ കയറി വരുമ്പോൾ ആദ്യം ഈ സൈഡിൽ കാണുന്നത് നമ്മുടെ ഇവിടുത്തെ പൂജാരി താമസിക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇങ്ങനൊരു മല കാണുന്നുണ്ട്, ഒരു പാറ കാണുന്നുണ്ട്. ഈ പാറ ഇങ്ങനെ കയറണം. ഇത് നല്ല വഴുക്കലുള്ള സമയത്ത് വരുമ്പോൾ ശ്രദ്ധിക്കണം കണ്ടോ. അപ്പോൾ ഇങ്ങനെ കയറി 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 കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതങ്ങനെ കയറി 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 മേലോട്ട് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ചില സംഭവങ്ങൾ സ്വാമി ചെയ്തിട്ടുണ്ട്. രണ്ട് പാദങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ ഇത് സേക്രഡ് ആയിട്ടുള്ള പാദങ്ങളാണ്. ഓക്കെ, അതിനുശേഷം നമ്മളിങ്ങനെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഇവിടെ ഓം നമഃശിവായ എന്നുള്ള ബോർഡ് നമുക്ക് കാണാൻ സാധിക്കും. ഓം നമഃശിവായ ബോർഡ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു മണ്ഡപം കാണാം. പക്ഷെ അതൊക്കെ അൺമെയിൻറ്റെയിൻഡ് ആണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെ പാദരക്ഷകൾ നമ്മൾ വെക്കുക എന്നുള്ള ബോർഡ് കാണാം. അവിടെ പാദരക്ഷകൾ എന്തായാലും അഴിച്ചു വെക്കുക. അതിനുശേഷം ഇതാണ് ക്ഷേത്ര കോംപ്ലക്സ്. നമ്മളതിലേക്ക് നമുക്ക് കൊണ്ടുപോകാം. ചുരുക്കത്തിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ പ്രിമൈസസ് നമുക്കൊന്ന് കാണിക്കാം. ഇങ്ങനെയൊരു ഷീറ്റെല്ലാം ഇട്ട് ഇവിടെ ചെറിയൊരു ഹാൾ പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ ഇവിടെ ധാരാളം പ്രകൃതി തന്നെയാണ്. ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ജസ്റ്റ് ഇന്നൊരു മഴ ഒഴിഞ്ഞ ദിവസമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ നല്ല രസകരമായ രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സൊക്കെ ഉള്ളത്. ഇവിടെ ശ്രീരാമജയം, ഇവിടെ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇവിടെ ചെറിയൊരു കൗണ്ടറും കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കും. ഒപ്പം തന്നെ ഇവിടെ ശ്രീ കുറിച്ചിമല മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ സംഭവങ്ങൾ നമുക്കെല്ലാം കറക്റ്റായിട്ട് നമുക്ക് നോക്കുകയാണെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് നമുക്ക് വായിച്ചാൽ ഇവിടെ വരുന്ന ഡീറ്റെയിൽസ് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെയൊക്കെയാണ് സംഭാവന അയക്കേണ്ട വിലാസം ഉൾപ്പെടെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു അറിയിപ്പ് കൃത്യമായിട്ടും വെച്ചിട്ടുണ്ട്. കൊറോണയുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഈ അമ്പലത്തിൻ്റെ കുറച്ച് ചരിത്രം കാര്യമായി ഇവിടെ കുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊന്ന് വായിച്ച് മനസ്സിലാക്കിക്കോളൂ. അതൊരുപാട് ഗുണങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തു തരും. അപ്പോൾ ഈ വഴിപാട് കൗണ്ടറിൻ്റെ സൈഡിൽ നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാൽ ഇവിടെ ഇത് ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയാണെന്നാണ് നമുക്കിവിടെ തിരുമേനി നമ്മളോട് പറഞ്ഞു തന്നത്. കണ്ടോ, ഇവിടെയും നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മനോഹരമായിട്ടുള്ള കൽവിളക്കും എല്ലാമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെ ഈ ഹനുമാൻ പ്രതിഷ്ഠ ക്ഷേത്രത്തിൻ്റെ ചുറ്റും നമുക്ക് നടക്കാം. നടക്കുമ്പോഴും ഇവിടെയൊക്കെ ഫുൾ വന്യമായ ഭംഗി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വന്യമായ ഭംഗി തന്നെയാണ് നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുക. ഇവിടെ ഒരു സംഭവം കാണാം. കല്ലിൻ്റെ ഒരു നിർമ്മിതിയാണ്. നമുക്കങ്ങനെ ഈ അമ്പലത്തിന് ചുറ്റും ഒന്ന് നടന്ന് വരികയാണെങ്കിൽ ഇതിനൊക്കെ ഉണ്ടാവും. പിന്നെ ഇവിടെയും ഒരു ശില സ്ഥാപിച്ചിട്ടുണ്ട്. ഇതെല്ലാം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്. കാരണം ഈ അമ്പലത്തിൻ്റെ ചരിത്രം നമുക്ക് കറക്റ്റായിട്ട് അറിയുവാൻ സാധിക്കില്ല. അത്രയും പഴക്കമുള്ള ഒരു ക്ഷേത്ര കോംപ്ലക്സാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ ശ്രീരാമജയം നമ്മളൊരു റൗണ്ട് പൂർത്തീകരിച്ചു. ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രം നമ്മൾ റൗണ്ട് പൂർത്തീകരിച്ചു. അങ്ങനെ വരുമ്പോൾ ഇവിടെ എൻ്റെ ശ്രദ്ധ ആകർഷിച്ച വേറൊരു കാര്യമാണ് മനോഹരമായിട്ടുള്ള ഒരു ആൽമരം എന്ന് പറയുന്നത്. ഈ ആൽമരവും ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് പുറകെയുള്ള ഓർമ്മകളെ നമ്മളെ വിളിച്ചുണർത്തുന്ന ഒരു മനോഹരമായ ഒരു ആൽമരം തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടോ, മനോഹരമായിട്ടുള്ള ആൽമരം. ഈ ആൽമരത്തിനോട് ചേർന്ന് അവിടെ മറ്റൊരു ആൽമരം കൂടെ നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, ഈ രണ്ട് ആൽമരങ്ങളും ഒരുപാട് നവ്യമായ അനുഭവങ്ങൾ നമുക്ക് തരുന്നുണ്ട്. ഇവിടെ ഇവരെല്ലാവരും നല്ല രീതിയിൽ അപ്പം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എടുക്കാം. യാമി, രൂപേഷേട്ടൻ, അർച്ചന, ജോഷ്ന എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ ഒരു മണ്ഡപത്തിനെ കുറിച്ച്, മണ്ഡപമല്ല, ഈ ഒരു ശിലയെക്കുറിച്ച് സ്വാമി പറഞ്ഞു തന്നായിരുന്നു. ഇത് വീഴാറായി നിന്ന് അത് അൺമെയിൻറ്റെയിൻഡ് ആയിരുന്നു. ഈ അടുത്തിടെയാണ് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് വീഴാത്ത രീതിയിൽ. ശിവരാത്രി ഉത്സവത്തിന് സമയത്ത് അതിന് മേലെ കുന്തിരിക്കമെല്ലാം ഇട്ട് അത് പുകയ്ക്കും എന്നുള്ള ഒരു ചരിത്രമൊക്കെ ഇവിടുത്തെ സ്വാമി നമുക്ക് വേണ്ടി പറഞ്ഞു തന്നായിരുന്നു.
പിന്നെ ഈ അമ്പലത്തിൻ്റെ അടുത്തുള്ള ഒരു ആൽമരം, ഈ ആൽമരം ഇതിൻ്റെ കോൺസെപ്റ്റ് വനദുർഗ എന്നുള്ള കോൺസെപ്റ്റാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വനദുർഗ എന്നുള്ള കോൺസെപ്റ്റാണ്. പിന്നെ ഇവിടെ ബ്രഹ്മരക്ഷസിൻ്റെ ഒരു സ്മരണയും അല്ലെങ്കിൽ ബ്രഹ്മരക്ഷസുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു പ്രതിഷ്ഠയും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ കുറിച്ചിമല ശിവക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ നമ്മളിങ്ങനെ പകർത്തിക്കൊണ്ട് പോകുമ്പോൾ കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം ഇപ്പോൾ അകത്ത് വെച്ചിട്ടുള്ള ശിവലിംഗം എന്ന് പറയുന്നത് ഏതാണ്ട് മൂന്നാമത്തെയോ മറ്റെയാണ്. അപ്പോൾ ബാക്കി ഒന്നാമത്തെയും രണ്ടാമത്തെയും ശിവലിംഗം എവിടെ എന്നുള്ള ചോദ്യം ഒരുപാട് ദുരൂഹത ജനിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ ഫീൽ ചെയ്യാൻ പറ്റി. കാരണം കാര്യമായ രേഖകളോ ലിഖിതങ്ങളോ ഒന്നും ഇവിടെ സൂക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ ആരും കാര്യമായി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ടാവാം. പക്ഷേ എന്നാലും ചില ക്ലൂ കിട്ടിയതനുസരിച്ച് ഈ ഒന്നാമത്തെ ശിവലിംഗത്തിൻ്റെ അവശേഷിപ്പുകളും രണ്ടാമത്തെ ശിവലിംഗത്തിൻ്റെ അവശേഷിപ്പുകളും ചില ഭാഗങ്ങളിൽ എനിക്ക് കാണുവാൻ സാധിച്ചു. ഞാൻ അതിലേക്ക് നിങ്ങളൊന്ന് കൊണ്ടുപോകാം. വാച്ച്. ഈ കാണുന്നതാണ് ഏതാണ്ട് ശിവലിംഗത്തിൻ്റെ നശിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഭവം കണ്ടോ. ഈ ലെഫ്റ്റിൽ കാണാം ശിവലിംഗത്തിൻ്റെ ഒരു ഇതിന് മേലെയുള്ള പോർഷൻ മിസ്സിംഗ് ആണ്. ഇതാവാം ഒരുപക്ഷെ ഏതോ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ഒരു ശിവലിംഗത്തിൻ്റെ അവശേഷിപ്പ്. അതേപോലെ രണ്ടാമത്തെ ശിവലിംഗത്തിൻ്റെ അവശേഷിപ്പ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതാണ്. ഇതും ഒന്നാമത്തെ രണ്ടാമത്തെ ആവാം. ഇതും ഒരു ശിവലിംഗത്തിൻ്റെ ഉപേക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരു അവശേഷിപ്പാണ്. അതേപോലെ ഈ ആലിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു കാഴ്ച ഇങ്ങനെയാണ്. കുറിച്ചിമല ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ഇവിടെ കുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് വായിച്ചു തരാം. കുറിച്ചിമല യുഗങ്ങൾക്ക് മുമ്പ് ഭയാനകമായ അന്തരീക്ഷം നിറഞ്ഞ ഒരു കൊടും വനമായിരുന്നു. ഈ കൊടും വനത്തിൽ പക്ഷിമൃഗാദികളും സർപ്പഗണാദികളും വസിക്കുന്നതോടൊപ്പം തന്നെ ശ്രീ വീരഹനുമാൻ സ്വാമിയുടെ സംരക്ഷണ സാന്നിധ്യത്തിൽ മഹാദേവ ഭക്തരായ ഋഷിവര്യന്മാർ ഈ വനത്തിൽ കിഴങ്ങുകളും കായ്കനികളും ഭക്ഷിച്ച് വസിച്ചിരുന്നു. ഈ കൊടും വനത്തിൽ ഭയാനകമായ അന്തരീക്ഷം അകറ്റിവരും മനുഷ്യരാശി സമ്പൽ സമൃദ്ധിയോടുകൂടി വസിക്കാൻ ഋഷിവര്യൻ ശ്രേഷ്ഠനായ കുറിച്യാൻ ഋഷിവര്യൻ പുഴയിൽ സ്നാനം കഴിഞ്ഞ് മഹാതപസ് അനുഷ്ഠിച്ചിരുന്നു. ഈ മഹാതപസ്സിന് ഭംഗം വരാതിരിക്കുവാൻ ശ്രീ വീരഹനുമാൻ സ്വാമിയുടെ സംരക്ഷണ സാന്നിധ്യത്തോടുകൂടി മഹാദേവരെ തപസ് അനുഷ്ഠിച്ചു. കുറിച്യാൻ ഋഷിവര്യൻ്റെ കഠിനമായ തപസ്സിൽ സംതൃപ്തനായ ഭഗവാൻ ശിവരാത്രി ദിനത്തിൽ ഋഷിവര്യന് ദർശനം നൽകി ഇഷ്ടവരദാനം ആവശ്യപ്പെടുവാൻ ഭഗവാൻ അരുൾ ചെയ്തു. ഭഗവാന്റെ ദർശനത്താൽ സംതൃപ്തനായ കുറിച്യാൻ ഋഷിവര്യൻ ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട്, അല്ലയോ ഭഗവാനെ, ഈ കൊടും വനത്തിൽ ഭയമകറ്റി ഞങ്ങൾക്ക് ഏവർക്കും വരും കാലത്തിൽ സർവ്വ ഐശ്വര്യത്തോടെ സമ്പൽ സമൃദ്ധിയോടുകൂടി വസിക്കുന്നതിന് അങ്ങയുടെ സകുടുംബത്തോടെയുള്ള നിത്യസാന്നിധ്യം ഇവിടെ എന്നും ഉണ്ടാകണമെന്ന വരം ഭഗവാനോട് അപേക്ഷിച്ചു. കുറിച്യാൻ ഋഷിവര്യൻ്റെ ആഗ്രഹപ്രകാരം വരം നൽകുകയും ഭഗവാൻ ഋഷിവര്യനോട് വരും കാലങ്ങളിൽ സമ്പൽ സമൃദ്ധിക്കായി കാർഷികാഭിവൃദ്ധിയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് അപ്രത്യക്ഷനാവുകയും ചെയ്തു. ഭഗവാന്റെ പാദുകങ്ങൾ പതിഞ്ഞ പുണ്യഭൂമിയിൽ കുറിച്യാൻ ഋഷിവര്യൻ പാദുക പൂജ ചെയ്തു. മറ്റു ഋഷിവര്യന്മാർ കുറിച്യാൻ ഋഷിശ്രേഷ്ഠനെ ആരാധ്യപൂർവം നമസ്കരിച്ചുകൊണ്ട് ഋഷിശ്രേഷ്ഠൻ്റെ അനുഗ്രഹത്തോടെയും ശ്രീ വീരഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യത്തോടെയും മലമുകളിൽ ശിവലിംഗം പ്രതിഷ്ഠിച്ച് ആരാധിച്ചു വന്നിരുന്നു. ഭഗവാന്റെ ദർശനത്താൽ വനദുർഗ പ്രസന്നവതിയാകുകയും വനദുർഗ പ്രസന്നവതി ആയതിൽ വനത്തിലെ ഭയാനകമായ അന്തരീക്ഷം മാറുകയും ചെയ്തു. ഭാവി മനുഷ്യരാശിക്കായി സമ്പൽ സമൃദ്ധിയോട് കൂടിയുള്ള ജീവിതത്തിന് കാർഷികാഭിവൃദ്ധിയെക്കുറിച്ച് കുറിച്യാൻ ഋഷിവര്യൻ മറ്റ് ഋഷിവര്യന്മാരോട് പ്രാധാന്യം അറിയിക്കുകയും വനത്തിലെ സർപ്പഗണങ്ങൾക്കും മലമുകളിൽ സ്ഥാനം നൽകിക്കൊണ്ട് കൊടും വനത്തെ കൃഷിയോഗ്യ ഭൂമിയാക്കി മാറ്റിയെടുത്തുകൊണ്ട് ഋഷിവര്യന്മാർ വസിച്ചിരുന്നു. മലമുകളിൽ സകുടുംബത്തോടെ കൂടിയുള്ള നിത്യസാന്നിധ്യമുള്ള ഈ സന്നിധിയിൽ ഭക്തരുടെ തപസ്സിനും ധ്യാനത്തിനും ആരാധനയ്ക്കും ഭംഗം വരാതിരിക്കുവാൻ ശ്രീ വീരഹനുമാൻ സ്വാമിയുടെ നിത്യസാന്നിധ്യവും ഈ മലമുകളിൽ നിലകൊള്ളുന്നു. കുറിച്യാൻ ഋഷിവര്യൻ കഠിനമായി തപസ്സനുഷ്ഠിച്ച ഈ മലയെ ഋഷികൾ ശ്രീ കുറിച്യാൻ ഋഷിമലയെന്ന് നാമകരണം ചെയ്തു. ഇത് പിന്നീട് കാലക്രമേണ ഭക്തജനങ്ങൾ ഈ കുറിച്ചിമലയെന്ന ശ്രീ കുറിച്ചിമലയെന്ന നാമകരണത്തോടുകൂടി ഇന്ന് അറിയപ്പെടുന്നു. ശ്രീ പാർവതി ത്രിപുരസുന്ദരി, ശ്രീ ബാലഗണപതി, ശ്രീ ബാലമുരുകൻ, ശ്രീ വീരഹനുമാൻ, നന്ദികേശൻ, സർപ്പദേവതകൾ, സപ്തമാതാക്കൾ ഉപദേവതകളാണ്. ഇതാണ് ഈ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ചുരുക്കത്തിലുള്ള ഐതിഹ്യം. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശം. ഇവിടെ നിന്ന് നമ്മൾ ഈ ക്ഷേത്രത്തിന് ചുറ്റും ഒന്ന് നമുക്ക് നടന്നു വരാം. ഇങ്ങനെ ഉണ്ടാവും ഒരു വാക്കിംഗ് എക്സ്പീരിയൻസ്. നല്ല രസകരമായിട്ടുള്ള പ്രകൃതിയാണ് ഈ ചുറ്റും. താഴെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്, പ്രകൃതിയും പുഴയും എല്ലാം നമുക്ക് കാണാം. ഞാൻ അടുത്ത വിഷ്വൽസിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ ക്ഷേത്രത്തിന് ചുറ്റും നടക്കുമ്പോൾ ശിവക്ഷേത്രം പൊതുവെ അങ്ങനെയാണല്ലോ, പാതിയാണല്ലോ, നമുക്ക് പൂർണ്ണമായിട്ടും അപ്പുറത്തോട്ട് കടക്കാൻ സാധിക്കില്ല. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇതേപോലെ ഇവിടെ നമ്മൾ അതിർത്തി ഇവിടെയാണ് കേട്ടോ, അതിർത്തി. അതിനുശേഷം നമുക്ക് തിരിച്ച് അതേപോലെ നമുക്ക് നടക്കാം. അതേപോലെ നമ്മൾ പാതി ദൂരം വന്നു, പാതി ദൂരം നമുക്ക് തിരിച്ച് നടന്ന് ഈ ക്ഷേത്രത്തിന് ചുറ്റും നമുക്കൊരു റൗണ്ട് വലം വെച്ച് നമുക്കിങ്ങനെ ഒരുപാട് ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് നടക്കാം. ഇങ്ങനെ ഒരുപാട് വ്യത്യസ്തതയാർന്നിട്ടുള്ള പാലക്കാടിൻ്റെ ഉൾക്കാഴ്ചകളിലെ പ്രോഗ്രാമിൽ നമ്മൾ ഇങ്ങനെയൊരു ക്ഷേത്രത്തിനെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ നമുക്ക് ഈ അടുത്തിടെയാണ് നമുക്ക് ലഭിച്ചത്. അപ്പോൾ അതൊന്ന് വന്ന് കവർ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചു. അതുപോലെ ഇങ്ങനെയാണ്. നമുക്കൊരു വാക്ക് നടന്നിട്ട് വരാം. ഈ മതിൽക്കെട്ടൊക്കെ ഏതാണ്ട് 10-ഓ 20-ഓ വർഷങ്ങൾക്ക് ഉള്ളിൽ പുനർനിർമ്മിച്ചതാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം. അപ്പോൾ കണ്ടോ, വളരെ രസകരമായിട്ടുള്ള വിഷ്വൽസാണ് നമുക്കിവിടെ പകർത്താൻ പറ്റുന്നത്. അകത്ത് കയറാൻ ഇന്ന് സാധ്യമല്ല. നമുക്ക് അകത്ത് നമുക്ക് വേറൊരു ദിവസം വന്ന് നമുക്ക് ഈ വിഷ്വൽസ് പകർത്തുവാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അകത്ത് നല്ല ഭയങ്കര നൊസ്റ്റാൾജിയ ഉണർത്തുന്ന രീതിയിലുള്ള കാഴ്ചകൾ തന്നെയാണ് നമുക്കകത്ത് കാണുവാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഒരു ദിവസം വന്ന് കാണാം വിശദമായിട്ട്. നമ്മളങ്ങനെ ഈ കാഴ്ചകൾ തുടർന്ന് ഇങ്ങനെ പോകുമ്പോൾ ഇതൊരു വശം കണ്ടോ. പിന്നെ ഇതിൻ്റെ ഈ വലം വെക്കുന്നതിൻ്റെ സൈഡിൽ നമുക്കിവിടെ നാഗപ്രതിഷ്ഠ കാണാൻ സാധിക്കുന്നുണ്ട്. നാഗപ്രതിഷ്ഠ ഇങ്ങനെ നല്ല രീതിയിൽ മതിലൊക്കെ കെട്ടി പ്രൊട്ടക്റ്റ് ചെയ്ത് സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. നാഗദൈവങ്ങൾ നമുക്കിവിടെ ഇങ്ങനെ കാണാൻ സാധിക്കും. ശേഷം നടന്ന് നമ്മൾ തുടർന്നിട്ട് നമ്മൾ ശിവക്ഷേത്രത്തിൻ്റെ സെക്കൻഡ് ഹാഫ് റൗണ്ട് ചെയ്തു. നമ്മൾ സെക്കൻഡ് ഹാഫ് ഇവിടെ വന്നെത്തി. കണ്ടോ, ഇതാണ് ശിവക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള ഒരു വലം വെപ്പെന്ന് പറയുന്നത്. വളരെ നീലിമയാർന്ന ആകാശത്തിൻ്റെ മേലെ പഞ്ഞിക്കെട്ടിലടുക്കിയതുപോലെയുള്ള മേഘശകലങ്ങൾ ഇങ്ങനെ കിടക്കുന്ന ഒരു രംഗം കാണുമ്പോൾ, അതും ഈ അമ്പലത്തിൻ്റെ മേൽക്കൂരയ്ക്ക് തൊട്ട് മേലെയുള്ള ആ രംഗങ്ങൾ കാണുമ്പോൾ ശരിക്കും എന്തെന്നില്ലാത്ത അനുഭൂതിയും ആനന്ദവുമാണ് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഈ ആൽമരങ്ങളുടെ ഒരു രസകരമായിട്ടുള്ള ഒരു കാറ്റ് അടിക്കുമ്പോഴുണ്ടാവുന്നൊരു ശബ്ദമുണ്ട്. അതെല്ലാം ആസ്വദിച്ച് ഈ അമ്പലത്തിൻ്റെ പ്രമൈസസിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു അനുഭൂതിയാണ് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നത്. നോക്കൂ, ശബ്ദം കേൾക്കൂ. അപ്പോൾ അങ്ങനെ ചില മനോഹരമായിട്ട് ദൃശ്യങ്ങൾ പകർത്തിയതിന് ശേഷം ഞങ്ങളങ്ങനെ നടന്ന് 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 തിരിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയാണ് ശരിക്കും നമ്മൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള പക്ഷേ പ്രകൃതിയുമായി ഒരുപാട് കണക്ഷനുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സംഭവം കാണിക്കാൻ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ആ സ്ഥലമാണ് സത്യം പറയുകയാണെങ്കിൽ പുഴയിലേക്ക് ഇറങ്ങിപ്പോകുന്നൊരു വഴി എന്ന് പറയുന്നത്. ആ വഴി എന്ന് പറയുന്നുണ്ടല്ലോ, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറയുകയാണെന്ന് വെച്ചാൽ ഒരു വല്ലാത്ത അനുഭൂതിയാണ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. അത് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പുണ്ട്, ആ സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങി നമുക്കൊന്ന് പോവാം. അത് ശരിക്കും പോകുന്നത് നമ്മുടെ പറളി പുഴയിലേക്കാണ്. അതൊന്ന് ഒരു വശം പാലക്കാട് ടൗണും മറ്റേ വശം കാവിൽപ്പാട് ഏരിയയുമാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് നമ്മൾ കണ്ടത്, എൻ്റെ ബാക്കിൽ കാണുന്നത്. പിന്നെ ഇങ്ങനെ കാണാൻ പറ്റുന്നത് Wow, what a visual. നമുക്ക് ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് നമുക്ക് താഴോട്ടൊന്ന് പോയി നോക്കാം. Come on come on come on come on come on come on. Hi. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ആ ദൃശ്യങ്ങളെ കണ്ടോ? ആ ദൃശ്യങ്ങളിലെ താഴേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റെപ്പ് നമുക്കൊന്ന് ഇറങ്ങാം. ഈ സ്റ്റെപ്പ് ഇറങ്ങി നമുക്ക് താഴേക്കൊന്ന് പോവാം. വരൂ. ഈ കൽപ്പടവുകൾ എന്ന് പറയുന്നത് നല്ല രസകരമായിട്ടുള്ള കൽപ്പടവുകളാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മഴക്കാലത്ത് വരികയാണെങ്കിൽ ഈ കൽപ്പടവുകളിൽ വീണ് നമുക്ക് ജീവനും ആരോഗ്യത്തിനൊക്കെ ഒരു അപകടം വരാനുള്ള സാധ്യത നല്ലപോലെ കാണുന്നുണ്ട്. ഈ കൽപ്പടവ് ഇറങ്ങി നമുക്ക് പോയി നോക്കാം. പോസ്. പറഞ്ഞതുപോലെ മഴക്കാലത്ത് വരികയാണെങ്കിൽ ഈ വഴുക്കാൻ നല്ല സാധ്യതയുള്ള കൽപ്പടവുകളാണ്. അതുകൊണ്ടത് ശ്രദ്ധിച്ച് വരിക കേട്ടോ. ഈ വീഡിയോ കണ്ടെന്ന് പറഞ്ഞിട്ട് വന്ന് അപകടം ഉണ്ടാക്കാൻ പാടില്ല. നമുക്ക് ഇറങ്ങി മാക്സിമം താഴോട്ട് പോവാം. താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റുന്നത് രസകരമായിട്ടുള്ള ഒരുപാട് പ്രകൃതി തന്നെയാണ്. അത് സസ്പെൻസാണ്. ആ സസ്പെൻസ് നമ്മളൊരിക്കലും കളയരുത്. അത് സസ്പെൻസാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ സമയത്തിൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നത്. അങ്ങനെ വന്ന് വന്ന് നമ്മൾ കണ്ടോ ഈ രംഗമൊന്ന് കാണിക്കൂ. അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള പ്രകൃതിയാണ്. ഈ ഒഴുകിപ്പോകുന്നത് ഭാരതപ്പുഴ. ഇത് ഭാരതപ്പുഴയുടെ ഒരു മെയിൻ ശാഖ തന്നെയാണ്. ആ സൈഡിൽ കാണുന്ന ആ മലനിരകൾ കണ്ടോ? ആ മലനിരകൾ തന്നെയാണ് സത്യം പറയുകയാണെങ്കിൽ അത് ധോണി യുടെ മലനിരകളൊക്കെ ആയിരിക്കാം അത് ആ സൈഡിൽ കാണുന്നത്. ഈ പുഴ ഒഴുകുന്നത് ഇങ്ങോട്ടാണ്, ഈ ദിശയിലേക്കാണ് പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് കാണുന്ന പാലം കണ്ടോ? ആ പാലമാണ് സത്യം പറയുകയാണെങ്കിൽ ഈ പേഴുങ്കര പാലം എന്ന് പറയുന്നത്. പേഴുങ്കര പാലം, ആ പാലമാണ് പേഴുങ്കര പാലം. അതിങ്ങനെ കുറച്ച് നമുക്കൊന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പേഴുങ്കര പാലം കണ്ടോ? പേഴുങ്കര പാലം. അപ്പോൾ ആ പാലം മേപ്പറമ്പിൽ നിന്ന് നമ്മൾ കാവിൽപ്പാട് വഴി പോകുമ്പോൾ കാണുന്നൊരു പാലം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ അതിമനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാണ് നമുക്ക് ഈ സൈഡിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി പോകുമ്പോൾ ഈ ചെറിയ ഇടുങ്ങിയ വഴിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഈ ഇടുങ്ങിയ വഴി കൂടെ നമ്മൾ വീഴാത്ത രീതിയിൽ നമുക്ക് പോവുക എന്നുള്ളത് ഏറ്റവും വലിയൊരു വെല്ലുവിളി തന്നെയാണ്. കണ്ടോ, ഈ ഒരു പ്രകൃതിയാണ് എൻ്റെ മക്കളെ, പൊളി കേട്ടോ, സൂപ്പർ പ്രകൃതിയാണ്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ദൂരെ, അങ്ങ് ദൂരെ ധോണി വാട്ടർഫോൾസ് നമുക്ക് കുറച്ച് കാണാൻ സാധിക്കും.
അങ്ങ് സൂം ചെയ്യുമ്പോൾ ഏതാണ്ട് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കാണുന്നൊരു വെള്ള വര കണ്ടില്ലേ, ആ സംഭവം എന്ന് പറയുന്നത് ധോണി വാട്ടർഫോൾസ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ധോണി വാട്ടർഫോൾസിൻ്റെ ഒരു വിദൂര ദൃശ്യം ഈ ഒരു ആംഗിളിൽ എത്ര പേർ എടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഒരു ഗംഭീരമായിട്ടുള്ള പോളി പ്രകൃതി കേട്ടോ. ഇത് ഒലവക്കോട് സൈഡും മലമ്പുഴ സൈഡും ഒക്കെ ആയിരിക്കാം ഈ സൈഡ്. പിന്നെ ആ പാലം താണ്ടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കൊയ്ത്തൊഴിഞ്ഞ ഒരുപാട് പാടശേഖരങ്ങൾ നമുക്ക്, പാലക്കാടൻ പാടശേഖരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ കണ്ണിനും മനസ്സിനും എല്ലാം ശീതളിമ ഏകുന്ന കാഴ്ചകൾ തന്നെയാണ് കൊയ്ത്തൊഴിഞ്ഞ പാലക്കാടൻ പാടശേഖരങ്ങൾ. അത് ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഈ ഒരു മാസത്തിൻ്റെ ഒക്ടോബർ മാസം എന്ന് പറയുന്നത്, ഒക്ടോബർ മാസത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു അപൂർവ കാഴ്ച തന്നെയാണ് പാലക്കാടൻ പാടശേഖരങ്ങളുടെ ഈ ഒരു കൊയ്ത്തൊഴിഞ്ഞ പാടം എന്ന് പറയുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് പ്രകൃതിയുടെ ഒരു ഏതാണ്ടുള്ള കാഴ്ചപ്പാട്. അപ്പോൾ ഇതുപോലെ ഇടുങ്ങിയ വഴികളൊക്കെയാണ്. താഴേക്ക് താഴേക്ക് ഇനി ഒരുപാട് ദൂരം പോകുന്നുണ്ട്. നമ്മൾ കയറി വന്ന വഴി ഇതാണ് കേട്ടോ. മൊത്തം നല്ല സൂപ്പറായിട്ടുള്ള ഇറക്കമായിരുന്നു. നമ്മളിങ്ങോട്ട് ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ നിഷയും ശ്രീകുട്ടനും കൂടെ നമ്മളെ ഫോളോ ചെയ്ത് ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഈ റോഡ് മുഴുവൻ ഞങ്ങൾ ഇറങ്ങി വന്നു. ഒരു കാട് പോലെയാണ്. പിന്നെ ഇവിടെ ഫുൾ പാറക്കെട്ട് പോലെ കാണുന്നുണ്ട് ഇത്രയും ഭാഗത്ത്. പക്ഷേ ഇവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരുപാട് വേസ്റ്റൊക്കെ ഇട്ടിട്ടുള്ള പോലെ തന്നെ കാണുന്നത്. അങ്ങനെ പോകുമ്പോൾ ഇവിടെ ഒരു അരുവി ഒഴുകുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞാൻ അതിലോട്ടൊന്ന് പോകാനുള്ള ശ്രമമാണ്. അരുവി നമുക്ക് കാണാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഈ പുഴയിലേക്ക് ചേരുന്ന ഒരു അരുവിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുണ്ടോ, ഇതൊരു പ്രകൃതിയുടെ ഒരു അപൂർവ കാഴ്ച തന്നെയാണ് ഈ കാണുന്ന ഒരു ചെറിയ ഒരു നീരൊഴുക്ക്. ഇതിങ്ങനെ ചെന്ന് അത് അപ്പുറത്ത് കാണുന്ന പുഴയിലേക്ക് പതിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊരു അഭൂതപൂർവമായിട്ടൊരു എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
Please like, share and subscribe.
ഈ താഴെ കാണുന്ന സ്റ്റെപ്പ് മുഴുവൻ ഞാൻ തനിച്ച് കയറി വന്നു കേട്ടോ. ഇനി അഗെയിൻ ഇത് കയറി നമുക്ക് അങ്ങോട്ട് പോകണം. നമ്മളെ സഹായിക്കാൻ വേണ്ടി ആർദ്ര, ഒപ്പം തന്നെ ശ്രീകുട്ടനും നിഷയും സ്വാഭാവികമായിട്ടും അവിടെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റെപ്പാണ്. സ്റ്റെപ്പിനിവിടെ പാറ ഉണ്ട് കണ്ടോ. ഇത് ശരിക്കും ഒരു ട്രക്കിംഗ് എക്സ്പീരിയൻസ് നമുക്ക് ശരിക്കും കിട്ടുന്നൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അങ്ങനെ കുറച്ച് ക്ലൈമ്പിംഗ് എക്സ്പീരിയൻസസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. അപ്പോൾ ഈ ചെങ്കുത്തായിട്ടുള്ള സ്റ്റെപ്പ് മുഴുവൻ ഞങ്ങൾ ഇറങ്ങിയ സ്റ്റെപ്പ് മുഴുവൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റെപ്പ് കയറുന്നതും വൻ റിസ്ക് തന്നെയാണ് കേട്ടോ. ഈ ഒരു ചെറിയൊരു കമ്പിയുടെ ഒരു ബലമുണ്ടെന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ റിസ്ക് തന്നെയാണ്. പ്രത്യേകിച്ചും പാശാറെല്ലാം പിടിച്ചിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. ഈ സ്റ്റെപ്പ് നമ്മൾ സൂക്ഷിച്ച് ഇറങ്ങുകയും കയറുകയും ചെയ്തില്ലെങ്കിൽ ഇതിലും പൊത്തി താഴെ പതിക്കും. താഴെ പതിച്ചാൽ പിന്നെ പറഞ്ഞ കാര്യമൊന്നുമില്ലല്ലോ, അങ്ങ് അത്രയും ദൂരമാണ്, താഴെ എവിടേക്ക് എത്തുന്നൊന്നും അറിയില്ല. സ്റ്റീപ്പായിട്ടുള്ള ഒരു സംഭവമാണ്. എഗെയിൻ ബാക്കിൽ കാണുന്ന ആ സംഭവങ്ങളുടെ അടുത്തുനിന്ന് നമുക്കിവിടുന്ന് ഇറങ്ങാൻ തോന്നുന്നില്ല. ആക്ച്വലി അത്രയും മനോഹരമാണ് ഈ രംഗങ്ങളെന്ന് പറയുന്നത്. നമുക്ക് ഒഴിച്ച് കൂടാൻ പറ്റാത്ത രീതിയിൽ അത്രയും പ്രകൃതി തന്നെയാണ്. ഇവിടുന്ന് ശരിക്കും ഇറങ്ങാൻ തോന്നുന്നില്ല. പക്ഷേ ഈ ഭാഗത്തിന് വിടവാങ്ങിയേ പറ്റൂ എന്നുള്ള നിലയ്ക്ക് ഞാൻ എഗെയിൻ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കയറി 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 ഏതാണ്ട് ടോപ്പ് വരെ എത്തി. ഏതാണ്ട് ടോപ്പ് വരെ എത്തി. നമ്മൾ ശിവൻ്റെ അമ്പലത്തിൻ്റെ അടുത്തോട്ട് ഏതാണ്ട് എത്തി. നല്ല കൂളിങ്. പക്ഷേ എനിക്ക് സ്വാമി പറഞ്ഞു തന്ന ഇൻഫർമേഷൻ പ്രകാരം ഈ താഴെ കാണുന്ന ആ നിരപ്പുണ്ടല്ലോ, ആ താഴെ കാണുന്ന നിരപ്പിൽ നിന്നും ഏതാണ്ട് ഈ അമ്പലത്തിൻ്റെ ഈ കാണുന്ന മേൽവശത്തേക്കുള്ള ഒരു ഹൈറ്റ് എന്ന് പറയുന്നത് ഒരു പരുന്ത് പറക്കുന്ന ഹൈറ്റാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ താഴെ നിന്ന് ഒരു പരുന്ത് പറക്കണ ഹൈറ്റ് നമുക്ക് റെഫർ ചെയ്യാം. ആ പരുന്ത് പറക്കുന്ന ഹൈറ്റിലാണ് ശരിക്കും ഈ താഴത്തെ ഭൂപ്രകൃതിയിൽ നിന്ന് ഈ ക്ഷേത്ര കോംപ്ലക്സ് അല്ലെങ്കിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യണത് എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായിട്ടൊരു സത്യം. അപ്പോൾ ഇത്തരം എത്ര സത്യാവസ്ഥകൾ, ഇത്തരം എത്ര അറിവുകൾ നമുക്കൊക്കെ അറിയാൻ ബാക്കിയുണ്ട് എന്നുള്ള കാര്യമാണ് ഞാൻ ആക്ച്വലി ചിന്തിച്ചു പോകുന്നത്. അപ്പോൾ ഈ ഞങ്ങൾ താഴെ നിന്നും ഒരു പരുന്തിനെ പോലെ പറന്ന് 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 ഒരു പരുന്ത് പറക്കുന്ന അതേ ഹൈറ്റിലേക്ക് നമ്മളെത്തി. തൊട്ട് ബാക്കിൽ നമുക്ക് കാണാം ശിവക്ഷേത്രം. എൻ്റെ എക്സ്പീരിയൻസ്, കീഴിലെ എക്സ്പീരിയൻസ് മക്കളെ, ഇവിടെ വന്ന് കുറേ സമയം സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്. നല്ല കൂളിംഗ് അന്തരീക്ഷമാണ്. നല്ല താഴെ നമ്മൾ കയറി വന്നു, നല്ല ക്ഷീണവും കിതപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നല്ല കൂളിംഗ് കാലാവസ്ഥയാണ്. ഏകദേശം ഒരു 10-25 ഡിഗ്രി സെൽഷ്യസ് മാക്സിമം ചൂട് കാണുമായിരിക്കും. അതൊരു ഈ സ്ഥലത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്, പാലക്കാടിൻ്റെ ഒരു പരിസരത്ത് മാത്രം.
നമ്മളതിന് ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നിന്നുകൊണ്ട് എക്സ്പ്ലോർ ചെയ്യുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് ഒരുപാട് രീതിയിലുള്ള ഏതോ രീതിയിലുള്ള പുരാതനമായിട്ടുള്ള ലിപികൾ, ലിഖിതങ്ങൾ നമുക്കവിടെ ദർശിക്കുവാൻ സാധിച്ചു. ഒപ്പം തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റിയില്ല. എന്നിരുന്നാലും ഒരുപാട് ഗൃഹാതുരത്വം ഉണർത്തുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുഭാഗവും ഒന്നിങ്ങനെ ഒന്ന് പുറത്തു നിന്നൊന്ന് കവർ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു. ഏതാണ്ട് ക്ഷേത്രത്തിൻ്റെ അകത്തെ കാഴ്ചകൾ നമ്മൾ പുറത്തുനിന്ന് ഗേറ്റിലൂടെ നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അകത്ത് നമുക്ക് അന്ന് കയറാനുള്ള ഭാഗ്യം സിദ്ധിച്ചില്ല, നമുക്ക് വേറെ ദിവസം പോവാം. അപ്പോൾ ഇത്രയും നൊസ്റ്റാൾജിയ ഉണർത്തുന്ന രീതിയിലുള്ള ഒരുപാട് നിർമ്മിതികൾ, ഒരുപാട് ക്ഷേത്രങ്ങൾ, ഒരുപാട് സാംസ്കാരിക പെരുമയുള്ള നിർമ്മിതികൾ നമ്മുടെ ചുറ്റും ഉണ്ടെന്നുള്ള ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്.
അപ്പോൾ ഇത്രയും നേരം പൂർണ്ണമായും നമ്മുടെ ഈ കുറിച്ചിമല ക്ഷേത്രം പൂർണ്ണമായിട്ടും കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദിയുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയ കൂട്ടുകാർ ദയവായി നമുക്കൊരു സബ്സ്ക്രിപ്ഷനും തരുമല്ലോ. അപ്പോൾ ഇനി വ്യത്യസ്തമായ മറ്റൊരു പാലക്കാടിൻ്റെ ഗംഭീരമായ വീഡിയോയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. So stay tuned. Thank you for your time. Please like, share, subscribe our channel.